ആകാശവാണി വാർത്താവീക്ഷണം. വന്യജീവി പ്രശ്നം രൂക്ഷമാകുമ്പോൾ തയ്യാറാക്കിയത് അനീഷ് അയിലം, ലേഖകൻ, ജന്മഭൂമി, തിരുവനന്തപുരം. അവതരണം പ്രിയ സുബ്ബലക്ഷ്മി. വന്യമൃഗ ആക്രമണത്താൽ ഇനി ഒരാൾക്കും അച്ഛനെ നഷ്ടപ്പെടരുതെന്ന് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ മകൾ അൽന പറഞ്ഞത് ഏറെ വേദനയോടെയാണ് കേരളം ചർച്ച ചെയ്തത്. അവിടെയും തീർന്നില്ല. കടുവയും പുലിയും ആനയും കാട്ടുപോത്തുമെല്ലാം നാട്ടിലിറങ്ങി നിരന്തരം ഭീഷണിയുയർത്തുകയാണ്. നിരവധി പേർക്ക് ഇതിനിടയിൽ ഗുരുതരമായി പരിക്കേറ്റു. ഏക്കർ കണക്കിന് കൃഷി നശിപ്പിക്കപ്പെട്ടു. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി വന്യജീവി ആക്രമണത്തിന്റെ വ്യാപ്തി സംസ്ഥാനത്ത് വർദ്ധിക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 9 പേരാണ്. മാർച്ച് 5-ന് 2 പേരാണ് കൊല്ലപ്പെട്ടത്. തൃശൂർ പെരിങ്ങൽകുത്ത് വാഴച്ചാലിൽ 62 വയസ്സുള്ള വത്സയെ ആന ചവിട്ടിക്കൊന്നപ്പോൾ കോഴിക്കോട്ട് കാട്ടുപോത്ത് കുത്തിക്കൊന്നത് 68-കാരനായ പാലാട്ടിയിൽ അബ്രഹാമിനെയാണ്. ഇതുകൂടാതെ ഇടുക്കി ജില്ലയിൽ 5 പേരും വയനാട്ടിൽ 2 പേരും തൃശൂർ പെരിങ്ങൽകുത്തിൽ ഒരാളും കാട്ടാനയുടെ ആക്രമണത്തിലും കോഴിക്കോട് കക്കയത്ത് കാട്ടുപോത്തിന്റെ കുത്തേറ്റ് ഒരാളും കൊല്ലപ്പെട്ടു. ജനങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നതിൽ വീഴ്ച വന്നതോടെ മൃതദേഹവുമായി ജനങ്ങൾ പ്രതിഷേധത്തിനൊരുങ്ങിയതും പോലീസെത്തി ബന്ധുക്കളിൽ നിന്ന് ബലം പ്രയോഗിച്ച് മൃതദേഹം കൊണ്ടുപോകുന്നതുമായ ദൃശ്യങ്ങൾക്കും കേരളം സാക്ഷിയായി. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് ആനയും കാട്ടുപോത്തും പുലിയും പന്നിയും കുരങ്ങുമൊക്കെ കാടിറങ്ങുന്നത് എന്ന അടിസ്ഥാന പ്രശ്നം ആരും ഉന്നയിക്കാറില്ല. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വന്യജീവികൾ കൂട്ടത്തോടെ കാടിറങ്ങുന്നത് എന്തുകൊണ്ടെന്ന് പരിശോധിക്കേണ്ടതാണ്. കാലാവസ്ഥാ വ്യതിയാനം കാടുകളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും അത് മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് വരുത്തുന്ന മാറ്റങ്ങളും പഠന വിഷയമാക്കേണ്ടതാണ്. ശരിയായ ഭക്ഷണം കിട്ടാതെ വരുമ്പോഴാണ് ആനകളും മറ്റും കാടിറങ്ങുന്നത്. ഒരു കാലത്ത് വന്യജീവികളുടെ വാസകേന്ദ്രങ്ങളായിരുന്ന പ്രദേശം വെട്ടിപ്പിടിച്ച് ജനവാസ കേന്ദ്രങ്ങളാക്കിയിട്ടുള്ളതാണ് മറ്റൊരു കാരണം. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് വരുന്നതിനെക്കുറിച്ച് ആവലാതിപ്പെടുന്നവർ മനുഷ്യർ വന്യമൃഗമേഖല കൈയടക്കുന്നതിനെക്കുറിച്ച് നിശബ്ദമാണ്. മനുഷ്യജീവനുകൾ വിലപ്പെട്ടതാണ്. അതിൽ ഒന്നുപോലും പൊലിയാൻ പാടില്ല. എന്നാൽ കാടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും കിട്ടാതെ വരുമ്പോഴാണ് വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങുന്നതെന്ന് നിസ്സംശയം പറയാം. കാടിനുള്ളിൽ ഭക്ഷണവും വെള്ളവും യഥേഷ്ടമുള്ളപ്പോൾ നാടിറങ്ങുന്ന വന്യമൃഗങ്ങളുടെ എണ്ണം കുറവാണ്. ഇത് മനസ്സിലാക്കിയാണ് ഏതാനും വർഷം മുമ്പ് വേനൽക്കാലത്ത് കാടിനുള്ളിൽ കുടിവെള്ളവും ഭക്ഷണവും എത്തിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചത്. കൃത്രിമ തടാകങ്ങൾ ഉണ്ടാക്കി വെള്ളമെത്തിച്ചു. കൂടാതെ ഫലവർഗ്ഗങ്ങൾ കാട്ടിലെത്തിച്ചു നൽകി. അതിനൊപ്പം വലിയൊരു പദ്ധതിക്കും തുടക്കമിട്ടു. കാടിനുള്ളിൽ ഫലവൃക്ഷങ്ങൾ വെച്ചുപിടിപ്പിച്ചു.
എന്നാൽ ആ വർഷം കഴിഞ്ഞതോടെ പദ്ധതി പലവിധ കാരണങ്ങളാൽ ഇല്ലാതായി. വന്യജീവികളുടെ പെരുപ്പമാണ് മറ്റൊരു കാരണം. കാൽ നൂറ്റാണ്ടിനിടയിൽ കേരളത്തിൽ കാട്ടാനകൾ വർദ്ധിച്ചത് 63%. Centre for Consumer Education, Save Western Ghats People Foundation, Rashtriya Kisan Mahasangh എന്നീ സംഘടനകൾ ചേർന്ന് നടത്തിയ പഠനം ഇത് വ്യക്തമാക്കുന്നു. വന്യജീവി ആക്രമണത്തിൽ 90% വനത്തിന് പുറത്താണ് നടന്നതെന്ന് റിപ്പോർട്ടിലുണ്ട്. കേരളത്തിൽ ആകെ ഭൂമിയുടെ 29.11% വനവിസ്തൃതി. വന്യജീവികളുടെ പെരുപ്പം കൂടുമ്പോൾ വെള്ളത്തിനും ഭക്ഷണത്തിനും മത്സരമുണ്ടാകും. അപ്പോൾ അവ ഭക്ഷണം തേടി കാടിറങ്ങും. ആനയുടെ വിഹാരപരിധി 90 മുതൽ 800 ചതുരശ്ര കിലോമീറ്റർ ആണെന്നാണ് കണക്ക്. എന്നാൽ കേരളത്തിൽ ഒരാനയ്ക്കുള്ള വനത്തിലെ വിഹാരപരിധി 1.70 ചതുരശ്ര കിലോമീറ്റർ ആണ്. അതായത് ഏറ്റവും കുറവ് കേരളത്തിലാണ്. വന്യജീവികൾ ജനവാസ മേഖലകളിലേക്ക് ഇറങ്ങുന്ന സാഹചര്യത്തിൽ മറ്റു മാർഗങ്ങളില്ലാതെ തങ്ങളുടെ സ്ഥലം വിട്ടുകൊടുക്കുന്ന പ്രിഡേഷൻ റെഫ്യൂജീസ് കേരളത്തിൽ വർദ്ധിക്കുകയാണ്. ഒരു ആവാസ വ്യവസ്ഥയിൽ എത്ര വന്യജീവികളെ ഉൾക്കൊള്ളാമെന്നത് സംബന്ധിച്ച് വിശദ പഠനം ആവശ്യമാണെന്ന് വിദഗ്ധർ നിർദ്ദേശിക്കുന്നു. അധികമുള്ളവയെ മറ്റൊരിടത്തേക്ക് മാറ്റിപ്പാർപ്പിക്കണം. മനുഷ്യ വന്യജീവി സംഘർഷം സംസ്ഥാന സർക്കാർ പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിച്ചത് കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ്. സംസ്ഥാനത്ത് വന്യജീവി ആക്രമണം മൂലമുള്ള ദാരുണ സംഭവങ്ങൾ കണക്കിലെടുത്താണ് മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചത്. കൂടാതെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രവർത്തനം കൂടി ഇതിൽ ഉൾപ്പെടുത്തി ഏകോപിപ്പിക്കും. ഇത് ഏറെ ആശാവഹമാണ്. വന്യജീവി ആക്രമണം ഉണ്ടാകുമ്പോൾ അടിയന്തര തീരുമാനമെടുക്കാൻ ഇത് സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രി, മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലുമുള്ള 4 സമിതികൾ ജില്ലാ പ്രാദേശിക തലത്തിൽ ഉൾപ്പെടെ രൂപീകരിക്കപ്പെടും. സംസ്ഥാന തലത്തിൽ മുഖ്യമന്ത്രി അധ്യക്ഷനായി സമിതി രൂപീകരിക്കാനാണ് തീരുമാനം. വനം, റവന്യൂ, തദ്ദേശ സ്വയംഭരണം, പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിമാർ എന്നിവർ അംഗങ്ങളും ചീഫ് സെക്രട്ടറി കൺവീനറുമായിരിക്കും. ഈ സമിതിയാണ് സംസ്ഥാനതലത്തിൽ ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക. ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി ആഭ്യന്തരം, റവന്യൂ, വനം, പട്ടികജാതി പട്ടികവർഗ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, കൃഷി വകുപ്പ് എന്നിവയിലെ സെക്രട്ടറിമാർ, വനം വകുപ്പ് മേധാവി, PCCF and chief wild life warden, ദുരന്ത നിവാരണ അതോറിറ്റി മെമ്പർ സെക്രട്ടറി എന്നിവർ അംഗങ്ങളായി സംസ്ഥാനതലത്തിൽ നിയന്ത്രണ സമിതിയും രൂപീകരിക്കും. സംസ്ഥാനതലത്തിൽ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ നടപ്പാക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉത്തരവുകളും നൽകുന്നത് ഈ സമിതിയുടെ ഉത്തരവാദിത്തമായിരിക്കും. ജില്ലാ ചുമതലയുള്ള മന്ത്രി അധ്യക്ഷനായും ജില്ലാ കളക്ടർ, SP, DFO, ജില്ലാ മെഡിക്കൽ ഓഫീസർ, LSGD deputy director, പട്ടികജാതി പട്ടികവർഗ ഡെപ്യൂട്ടി ഡയറക്ടർ, ജില്ലാ കൃഷിവകുപ്പ് ഓഫീസർ, ജില്ലാ മൃഗസംരക്ഷണ വകുപ്പ് ഓഫീസർ എന്നിവരടങ്ങുന്ന ഒരു നിയന്ത്രണ സംവിധാനം രൂപീകരിക്കും. ജില്ലയിലെ ഇത് സംബന്ധിച്ച മുഴുവൻ കാര്യങ്ങളും ഈ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരവും മേൽനോട്ടത്തിലുമായിരിക്കും. വന്യജീവി സംഘർഷ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അടിസ്ഥാനത്തിൽ ജാഗ്രതാ സമിതികൾ നിലവിലുണ്ട്. ജാഗ്രതാ സമിതികളായിരിക്കും പ്രാദേശിക തലത്തിൽ വന്യജീവി സംഘർഷം തടയുന്നതിനുള്ള നടപടികൾ തയ്യാറാക്കുന്നത്. ഇവർ ബന്ധപ്പെട്ട ജില്ലാതല സമിതിയുടെ കൂടി നിർദ്ദേശപ്രകാരമായിരിക്കും പ്രവർത്തിക്കുക. ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ മനുഷ്യ വന്യജീവി സംഘർഷം കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി നിയമിക്കും. ഇത് പ്രശ്നപരിഹാരത്തിന് കൂടുതൽ സഹായകരമാകുമെന്നാണ് കരുതുന്നത്. പ്രകൃതി ദുരന്ത സമയങ്ങളിൽ സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ച് ഒരുക്കുന്ന നിരീക്ഷണ സംവിധാനത്തിന് സമാനമായി വനം വകുപ്പ് ആസ്ഥാനത്ത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ചുമതലയിൽ ഒരു കൺട്രോൾ റൂം പ്രവർത്തിക്കും. കൺട്രോൾ റൂമിൽ മതിയായ വാർത്താവിനിമയ സങ്കേതങ്ങൾ ഒരുക്കും. വന്യജീവി ആക്രമണ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ യഥാസമയം ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വാട്സാപ്പ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ ആധുനിക വിവരവിനിമയ സംവിധാനങ്ങൾ സജ്ജമാക്കും. മനുഷ്യ വന്യജീവി സംഘർഷണം നിലനിൽക്കുന്ന മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ ജാഗ്രതയ്ക്കായി കൂടുതൽ താൽക്കാലിക വാച്ചർമാരെ നിയോഗിക്കാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വന്യജീവി സംഘർഷങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ച് കഴിവ് തെളിയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെ ഈ പ്രദേശങ്ങളിൽ നിയമിക്കും. ഇതിന് സംസ്ഥാന വനം വകുപ്പ് മേധാവിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യ വന്യജീവി സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏകോപിപ്പിക്കാൻ കേരള, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ട അന്തർ സംസ്ഥാന കോഓർഡിനേഷൻ കമ്മിറ്റി യോഗങ്ങൾ ചേരും. ഇതിനായി ചീഫ് സെക്രട്ടറി, വനം വകുപ്പ് മേധാവി എന്നിവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടികളെല്ലാം വന്യജീവി ആക്രമണങ്ങളെ തടയാൻ പര്യാപ്തമാണോ എന്നതിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. വനം വകുപ്പിന്റെ 2022 കണക്കനുസരിച്ച് സംസ്ഥാനത്ത് 1004 മനുഷ്യ വന്യജീവി സംഘർഷ കേന്ദ്രങ്ങളുണ്ട്. ഫോറസ്റ്റ് സ്റ്റേഷനുകൾ 124 എണ്ണം മാത്രം. ഫോറസ്റ്റ് സ്റ്റേഷനുകളും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും എണ്ണം വർദ്ധിപ്പിക്കുകയും വേണം. മാത്രമല്ല, വന്യജീവികളെ തുരത്താനുള്ള അത്യാധുനിക ഉപകരണങ്ങളും അവർക്ക് ലഭ്യമാക്കണം. കൂടാതെ കേന്ദ്ര വന്യജീവി നിയമത്തിൽ കാതലായ മാറ്റം വരുത്തണമെന്ന ആവശ്യവും ശക്തമാണ്. സർക്കാർ സംവിധാനങ്ങൾ കാര്യക്ഷമമായി വന്യജീവി ആക്രമണം തടയാൻ നടപടികൾ എടുത്തില്ലെങ്കിൽ നിരവധി ജീവനുകൾ ഇനിയും വനാതിർത്തികളിൽ പൊലിയും. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.